ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ ശേഷം നമ്മുടെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണല്ലേ. അപ്പോൾ വെക്കേഷനൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് കളിച്ച് തിമിർത്തു. ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് പേൻ ശല്യം. കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളുടെ തലയിലുള്ള പേനൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മിക്ക സ്കൂളുകളിലും പെൺകുട്ടികളുടെ തലമുടി ഇങ്ങനെ രണ്ട് സൈഡിലെ രണ്ട് സൈഡിലാക്കി പിന്നിട്ട് കെട്ടിയിടുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ കെട്ടുന്ന സമയത്ത് തലയിൽ നിറച്ച് പേനുള്ള കുട്ടികളാണെങ്കിൽ അത് നമുക്കൊരു വൃത്തികേടായിരിക്കും. ഇനി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഈ പേനൊക്കെ ഒന്ന് കളഞ്ഞ് മുടി വൃത്തിയാക്കുക എന്നത് നമ്മുടെ പേരൻസിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു തലവേദന തന്നെയാണ്. ഇത്തരത്തിൽ കുട്ടികളുടെ തലയിലുള്ള പേനും ഈരും ഒക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീട്ടിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു ടിപ്പ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകും. അപ്പോൾ ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ തുളസിയാണ്. പേൻ ശല്യം കുറയ്ക്കാൻ പലരും ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് തുളസിയില. നമ്മുടെ തലമുടി വളരാനും തലയിൽ ഈരും പേനൊക്കെ ഇല്ലാതാക്കുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. വേപ്പിലയും എല്ലാവർക്കും അറിയാം, നമ്മുടെ തലമുടിക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ്. ഇത് ചെറിയ അല്ലി ആയതുകൊണ്ടാണ് അഞ്ചോ ആറ് അല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയിലെ ശക്തമായിട്ടുള്ള ഗന്ധം പേനുകളെ ഇല്ലാതാക്കുന്നു. അതേസമയം തന്നെ അതിൻ്റെ ശക്തമായ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഈരുകളെ പുറന്തള്ളാനും സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നുറുക്കി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഒട്ടും വെള്ളം വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ നമ്മുടെ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഒന്നെങ്കിൽ നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരിപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഞാൻ ഈ തുളസിയിലയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം അതിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് തേക്കുന്നതിന് മുമ്പ് നമ്മൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത്, ആ വെളിച്ചെണ്ണ ഓയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തലയിൽ തേച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു മിക്സ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ സൊല്യൂഷനിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ തേക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തലയിൽ ആദ്യം വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഒരു കോട്ടൻ്റെ തുണിയിൽ മുക്കിയിട്ട് ഞാൻ ഈ തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ തലയിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് മുടി കഴുകി വൃത്തിയാക്കാം. ഇനി നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ തലയിലുള്ള പേനും ഈരും താരനും ഒക്കെ ഇതുകൊണ്ട് മാറുന്നതായിരിക്കും. ഞാൻ എൻ്റെ മോളുടെ തലയിൽ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളുടെ തലയിലുള്ള പേനും ഈരും ഒക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, തുളസിയില. ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്ത് കൊടുക്കാം. തലയിലെ പേനും ഈരും എല്ലാം കളയുന്നതിന് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.